ഈ നിങ്ങളുടെ അടുത്ത് വരുന്ന പോക്സോ കേസുകളാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന കേസുകളാണെങ്കിലും വയലന്റ് ആയ കേസുകളാണെങ്കിലും ഈ കുട്ടികളിൽ ഇത് വരുന്നതിനുള്ള കാരണമായി നിങ്ങൾക്ക് അവരെ ചോദ്യം ചെയ്യുമ്പോൾ എന്താ മനസ്സിലാവുന്നത്? ബ്രോക്കൺ ഫാമിലി ഉണ്ടാവാം നിശ്ചയമായും, അതൊഴിച്ചു നിർത്തിയാൽ എന്തായിരിക്കും?
സ്വാതന്ത്ര്യം.
യെസ്.
എനിക്ക് 18 വയസ്സായി.
ആ.
ഞങ്ങളിവിടെ ബീച്ചിൽ കയറുമ്പോൾ കുട്ടികളടുത്ത് വന്നാൽ പേര് ചോദിച്ചാൽ പറയാം എനിക്ക് 18 വയസ്സായി എന്നാ.
ഓ, ആ ശരി.
അതായത് 18 വയസ്സ് കഴിഞ്ഞാൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയെന്ന് തെറ്റിദ്ധാരണ വരികയാണ്. സ്വാതന്ത്ര്യം എടുത്തോട്ടെ, തെറ്റൊന്നുമല്ല. പക്ഷേ എന്തും ചെയ്യാനുള്ളതാവരുത്.
കറക്റ്റ്.
നമ്മുടെയൊക്കെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്ന ഒരു സംഗതിയാണെന്ത്? സാറേ, ഞങ്ങൾക്ക് 18 വയസ്സായി. അത് നിയമപാലകനാണ് പറയുന്നതെങ്കിൽ ഇത് കലാലയങ്ങളുടെ ചുമരുകൾക്കുള്ളിൽ വളരെ വ്യക്തമായി മുഴങ്ങുന്ന ഒരു കാര്യമാണ്. 18 വയസ്സാകാൻ കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്. പണ്ടൊക്കെ നമ്മൾ 18 വയസ്സാകാൻ വേണ്ടി കാത്തിരുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ, അങ്ങനെ അതിൻ്റെ പോസിറ്റീവ് മാർഗങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, തിരിച്ചറിയൽ കാർഡ്, വോട്ടർ ID-ക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു പിന്നെ മറ്റൊരു വകഭേദമാണ് നമ്മൾ കലാലയങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്.
ഡോക്ടർ അരുൺകുമാർ നേതൃത്വം നൽകിയ ഒരു ചാനൽ ചർച്ചയിൽ ഒരുപാട് ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു ചർച്ചയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മൾ ഇന്നത്തെ ചിന്തയിൽ കേൾപ്പിച്ചത്.
ആ
ആ ചർച്ച നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അപ്പോൾ അതിൽ ചില മുത്തശ്ശിമാരോട്, ചില രക്ഷിതാക്കളോട്, ചില കുട്ടികളോട് ഈ ലഹരിയുടെ അതിപ്രസരത്തെ സംബന്ധിച്ചും അതിൻ്റെ അമിതോപയോഗത്തെ സംബന്ധിച്ചും അത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു ഫാൾസ് ഇമ്പാക്റ്റ്, അതൊക്കെ ഇതിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അവിടെയാണ് ഒരു പോലീസ് ഓഫീസർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുന്നത്, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു സംഭവിക്കുന്നത്, ഇങ്ങനെ ലഹരിയുടെ ഒരു ആധിക്യം ഈ കാലഘട്ടത്തിലുണ്ടായത് എന്ന് ചോദിക്കുകയാണ് ഡോക്ടർ അരുൺകുമാർ. അപ്പോൾ ചോദിക്കുമ്പോൾ ഒരു ഹിൻസ് ഇട്ടുകൊടുക്കുന്നുണ്ട്, ഒരു ബ്രോക്കൺ ഫാമിലി, ചൈൽഡ്ഹുഡ് ബ്രോക്കൺ കാരണം കൊണ്ട് വന്നതായിരിക്കുമോ, അതൊരു കാരണമാവില്ലേ, മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നത് സ്വാതന്ത്ര്യം. ഒരു വളരെ വളരെ ഹൃദ്യമായൊരു മറുപടിയായിട്ടാണ് തോന്നുന്നത്. ഈ സ്വാതന്ത്ര്യം വേണം, പക്ഷേ അതെടുക്കേണ്ടതുപോലെ എടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം, ഹസൻ അൻസാരി പറഞ്ഞതുപോലെ 18 വയസ്സായാൽ എന്തും ചെയ്യാം, ആരും ചോദിക്കാനുണ്ടാവില്ല, ചോദിച്ചാൽ അവർ എന്താണ് സദാചാര പോലീസ് ചമയുന്നവരായി എന്നൊക്കെയുള്ള ഒരു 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 ഇത് ഇപ്പം ഈ അടുത്ത കാലങ്ങളിലായി നമ്മുടെ നാട്ടിൽ ഏറെ വന്നിട്ടുണ്ട്.
അതുമാത്രമല്ല സലഫി, എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഒരുപാട് ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ട് പരിചയമില്ലാത്ത ഒരു ടേമായിരുന്നു ഈ പിന്നെ ലിബറലിസം എന്നൊക്കെ പറഞ്ഞത്. അതൊരു ഡ്രസ്സിൽ നിന്ന് കുട്ടികളെ വെച്ച് തുടങ്ങി. അപ്പോൾ ഡ്രസ്സിൽ നിന്ന് പറഞ്ഞ് നിങ്ങൾ പിന്നെ പെണ്ണെ നീ തീയാവുക, നീ കത്തുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്ത് ചെയ്തു, നമ്മുടെ +2 തലങ്ങളിലും കോളേജ് തലങ്ങളിലും ഒക്കെ അത് ഭയങ്കരമായിട്ട് അടിച്ചു വീശി. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്ത ഈ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്ത് സ്റ്റിയറിങ് കൈ കൊടുത്ത ആളുടെ കയ്യിൽ നിന്ന് ഇപ്പം എന്ത് പോയി?
പോയി.
വണ്ടിയുടെ നിയന്ത്രണം മൊത്തം പോയി. ഇപ്പം ആരാ സ്റ്റേജിലിരിക്കുന്നത്? ഡ്രൈവിങ് അറിയാത്ത, വണ്ടിയുടെ ഒരു സംഗതി അറിയാത്ത കുട്ടികളാണ് ഇപ്പോൾ അത് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിൽ നമ്മുടെ മുമ്പിൽ വരുന്നതാണ് പിന്നെ ഈ ഷഹബാസിൻ്റെ ആ ഒരു ചിത്രം, അതേപോലെ തന്നെ അഫാൻ്റെ കുടുംബം. ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ലൈവല്ലാത്ത എത്രയോ ആളുകൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഇത് ചിലപ്പോൾ ലഹരി ഉപയോഗിച്ചിട്ടാവാം, അല്ലാതെയാകാം. പക്ഷെ ഒരു മാസായി കൂടുമ്പോൾ എന്തിനുമുള്ള ഒരു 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 അല്ലേ? ഇപ്പോൾ നമ്മൾ പിന്നെ ഇപ്പോൾ കലാലയങ്ങളിൽ അവസാന പരീക്ഷയ്ക്ക് നിങ്ങൾ രക്ഷിതാക്കൾ വന്ന് കുട്ടികളെ കൊണ്ടുപോകണം എന്ന് പറയുമ്പോൾ എന്താണ്, സംഘടിച്ച് കഴിഞ്ഞാൽ ഇവർ എന്തും ചെയ്യും എന്നുള്ളതാണ്.
ഈ കലാലയങ്ങളെ വിഷയം പറഞ്ഞപ്പോഴേ ഈ അടുത്ത ദിവസം ഒരു കലാലയത്തിലേക്ക് ഞാൻ പോയി, ഒരു ക്യാമ്പസിലേക്ക്, ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസാണ്.
ആ ഉം. ഉം.
അപ്പോൾ അത് അവിടെ ചെന്ന് നോക്കുമ്പോൾ ഈ പഠന സമയമാണ്, വർക്കിംഗ് ടൈം അതല്ലെങ്കിൽ ഈ പഠന സമയമാണ്, 10 to 4 എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലെ പഠന സമയത്തിനിടക്ക് ഈ എന്താണ് ഈ പൂന്തോട്ടത്തിലും അതല്ലെങ്കിൽ ചില റോഡ് സൈഡിലുള്ള ബെഞ്ചുകളിലും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കുക, വളരെ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ. അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് സ്വാതന്ത്ര്യമാണ്.
അതെ അതെ
അവരടുത്തിരിക്കുന്നു, സ്പർശിക്കാൻ പാടില്ലാത്തടത്ത് സ്പർശിക്കുന്നു.
അതെ
ഒരു പൊതു സമൂഹത്തിന് മുമ്പിൽ ചെയ്യരുതാത്ത ചില കാര്യങ്ങൾ കുട്ടികളും മക്കളും കുടുംബവും ഒക്കെ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു കൃത്യമായൊരു സംസ്കാരം, നമ്മുടേതായൊരു തനതായ സംസ്കാരം കാത്തു സൂക്ഷിക്കേണ്ടവരായ മക്കൾ.
അതെ
അപ്പോൾ ഈ സ്വാതന്ത്ര്യം, അമിതമായ സ്വാതന്ത്ര്യം പകലാണ് നടക്കുന്നത്.
അതെ
അപ്പോൾ ഈ രാത്രിയിലെ മറവിൽ നടക്കുന്ന സംഗതികൾ എന്തായിരിക്കും? ഇപ്പോൾ നൈറ്റ് ലൈഫ് എന്നുള്ളത് ഏറെ ചർച്ച ചെയ്യുകയും അത് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമെന്ന് വാശി പിടിക്കുന്ന ഒരുപാട് പുരോഗമന ചിന്താഗതിക്കാരുണ്ട്.
അതെ
ഇപ്പോൾ ഈ അടുത്ത ദിവസം കോഴിക്കോട് മേയർ ബഹുമാനിയായ ബീന ഫിലിപ്പ് അവരുടെ ഒരു സംസാരം ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. പ്രസ്താവന, കോഴിക്കോടിന് നൈറ്റ് ലൈഫ് വേണ്ട, അതിന് തടയിടണം എന്ന നിലക്കൊരു നല്ല ഒരു സ്റ്റെപ്പ് അദ്ദേഹം അവർ നടത്തുകയുണ്ടായി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ അമ്മയുടെ റോളിലാണ് അവർ ചിന്തിച്ചത്.
ഉം, ഉം.
ഒരു മേയർ എന്നതിനപ്പുറത്തൊരു അമ്മയുടെ റോളിലാണ് അവർ ചിന്തിക്കുന്നത്, ഒരു മുത്തശ്ശിയുടെ റോളിലാണ് അവരത് ചിന്തിക്കുന്നത്, ഒരു ഭാര്യയുടെ റോളിലാണ് അവരത് ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
സ്വാഭാവികമായും ഇത്തരത്തിലുള്ള നൈറ്റ് ലൈഫുകളിലും അതല്ലാത്തിടത്തും നമ്മുടെ നാട്ടിൽ കയറിക്കൂടി വരുന്ന ലഹരിയുടെ അതിപ്രസരവും ഈ അമിതമായ സ്വാതന്ത്ര്യമെടുക്കലും ലിബറലിസവും നമ്മുടെ മക്കളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് തീർത്തും മൂല്യമില്ലാത്ത ഒരു തലമുറയിലേക്കാണ് എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്.
അതുമാത്രമല്ല, ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ മക്കൾക്ക് ആ ഒരു പ്രായമായി കഴിഞ്ഞാൽ ആകാശത്തതാ ഒരു പറവ, നീ ഒന്ന് ചാടി പിടിക്കാമോ എന്ന് ചോദിച്ചാൽ അതിനും അവർ തയ്യാറാവുന്നൊരു പ്രായമാണ്. അപ്പോൾ അന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം എന്തായിരുന്നു? 18 വയസ്സ് കഴിയുമ്പോൾ അയാളൊരു വ്യക്തിയായിട്ട് മാറുകയാണ്.
അപ്പോൾ പിന്നെ വ്യക്തിയായിട്ട് മാറുമ്പോൾ ഞാനൊരു പൂർണ്ണനായൊരു വ്യക്തിയാണ്, എന്നെ പിന്നെ എന്തിനാ ഉമ്മ നിയന്ത്രിക്കാൻ വരുന്നത്? ഉമ്മയുടെ മനസ്സിലോ അവനെൻ്റെ കുട്ടിയാണ്. ആ 5 വയസ്സിലിട്ട തളപ്പ് കൊണ്ടാണ് 18 വയസ്സുള്ള കുട്ടിയെ ഉമ്മ മേക്കാൻ വേണ്ടി പോകുന്നത്.
തീർച്ചയായും
അവിടെ തീർച്ചയായിട്ടും സംഘടനകളുണ്ട്. അത് പണ്ടുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അപ്പം അന്നുണ്ടായ സമയത്ത് അതിനെങ്ങനെയാണ് ക്രിയാത്മകമായിട്ട് നിയന്ത്രിച്ചിരുന്നത്? അവനെ ഒരു വ്യക്തിയായിട്ട് നമ്മളിലൊരു മുതിർന്ന ആളെ നമ്മൾ കാണുന്നത് പോലെ നമ്മളായി അവനെ കാണുന്നതോടുകൂടി പ്രശ്നങ്ങൾ അവസാനിക്കും. മാത്രമല്ല, നല്ലൊരു ഗൈഡ് ലൈൻ അത്യാവശ്യമുള്ളൊരു ഘട്ടമാണ്. അയാളൊരു പൂർണ്ണ വ്യക്തിയിലേക്ക് മാറുമ്പോൾ എനിക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ള ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ എന്തിനും പണ്ട് കാലങ്ങളിലൊക്കെ മുതിർന്നവർ കൊടുത്തിരുന്നു.
സ്വാതന്ത്ര്യം മക്കൾക്ക് കൊടുക്കണം. പക്ഷേ നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ, അവരിലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ ഏറ്റവും അതിനൊരു ഉദാഹരണം എനിക്ക് മനസ്സിൽ വരുന്നത്, നമ്മൾ പട്ടം പറപ്പിക്കുമ്പോൾ ഒരു കൈറ്റ് വറക്കിയ, അത് നമ്മൾ പറപ്പിക്കുമ്പോൾ നമ്മൾ അഴിച്ചു വിടുന്നതിനനുസരിച്ച് ആ പട്ടം അങ്ങനെ ഉയരത്തിൽ പറക്കും.
തീർച്ചയായിട്ടും. അതെ. അതെ അതെ.
ആ പട്ടത്തിൻ്റെ അതിൻ്റെ ഉയരങ്ങൾ കീഴടക്കി അതങ്ങനെ പോകും. പക്ഷേ അതിൻ്റെ ഏറ്റവും താഴെയിലുള്ള പിടിച്ചിരിക്കുന്ന നൂലിൻ്റെ അറ്റത്ത് പിടിച്ചിരിക്കുന്ന നിയന്ത്രണത്തിലാണ് ആ പട്ടത്തിൻ്റെ എല്ലാം. ആ പിടി വിട്ടാൽ പിന്നെ അതുവരെ ആ പട്ടം അനുഭവിച്ച സ്വാതന്ത്ര്യവും ആ ഉയരങ്ങളിലെ കാഴ്ചയും ആ പട്ടത്തിന് നഷ്ടമാകും. ആ പട്ടം മൂക്കുകുത്തി നിലംപതിക്കും.
തീർച്ചയായിട്ടും. ഈ ഒരു അതെ അതെ ഈ ഒരു സുന്ദരമായിട്ടുള്ള ഉദാഹരണത്തോടൊപ്പം ചേർത്ത് വെക്കാനുള്ള ഒരു കാര്യം, നമ്മുടെ വീട്ടിൽ വാഹനമുണ്ട്, നമ്മുടെ കുട്ടിക്ക് ഡ്രൈവിംഗ് അറിയാം.
നിയന്ത്രണം നഷ്ടപ്പെടാൻ പാടില്ല.
അപ്പോൾ കുട്ടി ആ കാറെടുത്ത് അങ്ങാടിയിലേക്ക് ഇറങ്ങിയിട്ട് അങ്ങാടിയിലെത്തുമ്പോൾ എന്തുണ്ട്? അവിടെ ട്രാഫിക് ലൈറ്റുകളുണ്ട്, ഡിവൈഡറുകളുണ്ട്, പോലീസുകാരുടെ നിയന്ത്രണമുണ്ട്. ഞാൻ ഇതൊന്നും പാലിക്കില്ല എന്ന് വിചാരിച്ച് കുട്ടി എന്ത് ചെയ്യുന്നു? വളരെ അമിത വേഗതയിൽ ആ വാഹനം ഓടിച്ചാൽ ആ അങ്ങാടിയിൽ അവൻ വരുത്തി തീർക്കുന്ന വിനകൾ എത്രയായിരിക്കും? എത്ര ആളുകൾ അപകടത്തിൽപ്പെടും, എത്ര ആളുകളുടെ സമയനഷ്ടം ഉണ്ടാകും. ഇത് നമ്മൾ ആലോചിക്കുന്ന സമയത്താണ് എന്ത് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അതെന്തല്ല, മറ്റൊരാളുടെ ജീവിതത്തിന് തടസ്സമാകുന്നതല്ല. നേരെ മറിച്ച് എല്ലാവർക്കും സുഗമമായി സുന്ദരമായി മുന്നോട്ട് പോകാനുള്ള ചില അവസ്ഥകളാണ് ഈ നിയന്ത്രണങ്ങളിലൂടെ കടന്നു വരുന്നത്. ഇപ്പോൾ ഒരു റോഡ് പണി നടക്കുന്ന സമയത്ത് വൺ വേ ട്രാഫിക് മാത്രം അനുവദിക്കുന്നു. അപ്പോൾ അതിൽ ബ്ലോക്കിൽപ്പെട്ട് നിൽക്കുന്ന ഒരാൾ വിചാരിക്കണം, എന്തിനാണ് അപ്പോൾ ഞാൻ ഈ നിയന്ത്രണം ഞാൻ പിന്നെ അനുസരിക്കുന്നത്, ഞാനത് കടന്നു പോകാമെന്ന് വിചാരിച്ചാൽ എത്രമാത്രം അപകടവും അതേപോലെ തന്നെ സമയനഷ്ടവുമാണ് അവിടെ സംഭവിക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ഒരു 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 വ്യതിരക്തത, സ്വാതന്ത്ര്യം എന്തിന് എന്തിനല്ല എന്നുള്ളത് കൃത്യമായി നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്തുന്നതിലാണ് ഒരു രക്ഷിതാവ് വിജയിക്കുന്നത്.
തീർച്ചയായും. അപ്പോൾ ഈ പക്വതയും പാകതയും ബോധ്യവും ബോധവുമുള്ള രക്ഷിതാക്കളും മുതിർന്നവരും ഈ കാര്യത്തിൽ വ്യക്തമായൊരു തീരുമാനത്തിലെത്തുകയും ഒരു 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 ഗൈഡ് ലൈൻ നമ്മുടെ മക്കൾക്ക് കൊടുക്കുകയും, അവർ സ്വാതന്ത്ര്യമുള്ളവർ തന്നെയാണ്.
അതെ അതെ അതെ.
അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുക അത് ചെയ്യരുത്. പക്ഷേ ആ സ്വാതന്ത്ര്യത്തിൻ്റെ നിയന്ത്രണവും കടിഞ്ഞാണും നഷ്ടപ്പെടുമ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ നമ്മുടെ മക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു ദാരുണമായ ഘട്ടം അത് നേരിടേണ്ടി വരും എന്ന ഗൗരവകരമായ ബോധ്യം രക്ഷിതാക്കൾക്ക് ഉണ്ടാകണമെന്ന ഒരു ചിന്ത ഇന്ന് പീസ് റേഡിയോ സമർപ്പിക്കുന്നു.